പാർലമെന്റിലെ പ്രതിഷേധത്തിൽ ഇന്ത്യ മുന്നണിയിലെ ഭിന്നത പുറത്തുവരുന്നു. തൃണമൂൽ നേതാക്കളും Akhilesh Yadav സംയുക്ത പ്രതിപക്ഷ പ്രതിഷേധം പലതും ഒഴിവാക്കുന്നു. മുന്നണിയിൽ അഭിപ്രായ വ്യത്യാസം ശക്തമാകുന്നു എന്ന അഭ്യൂഹവും ശക്തമാണ്.
Adaniക്കെതിരായ കേസിനെ ചൊല്ലി പാർലമെന്റിൽ നടന്ന സംയുക്ത പ്രതിപക്ഷ പ്രതിഷേധമാണ് പുതിയ ചോദ്യങ്ങൾക്ക് വഴി തുറന്നത്. സംയുക്ത പ്രതിപക്ഷ പ്രതിഷേധം പലപ്പോഴും തൃണമൂൽ കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും ഒഴിവാക്കി. പ്രതിപക്ഷ നേതാവ് rahul gandhiയും congress സഖ്യകക്ഷികളും പ്രതിഷേധത്തിൽ കാണിക്കുന്ന ആവേശം സമാജ്വാദി പാർട്ടിയുടെ അഖിലേഷ് യാദവിനോ തൃണമൂൽ നേതാക്കൾക്കോ ഇല്ല.
कभी तृणमूल congress इस तरफ जा रहा है, कभी आप उस तरफ जा रहा है। जिस ममता बनर्जी ने mallikarjun kharge को इस जोट का फेस बनाना चाहती थी, देश की प्रधानमंत्री बनाने के लिए इन्होंने प्रपोजल लिए थे, आज वही mallikarjun kharge की जो आह्वान है उसमें तृणमूल congress नहीं है। ये सब ये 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 एक तमाशा चल रहा है।
അദാനി വിഷയം ഉന്നയിക്കുന്നതിൽ തൃണമൂലും സമാജ്വാദി പാർട്ടിയും congress നിലപാടിനൊപ്പമല്ല. തൊഴിലില്ലായ്മ, പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്കുള്ള ഫണ്ട് തടയൽ തുടങ്ങിയ വിഷയങ്ങളിൽ ചർച്ച വേണമെന്നാണ് തൃണമൂൽ ആവശ്യപ്പെടുന്നത്. സമാജ്വാദി പാർട്ടി നേതാക്കളാകട്ടെ സംബാലാക്രമണം പോലുള്ള വിഷയങ്ങൾക്ക് പ്രാധാന്യം നൽകണമെന്ന് വാദിക്കുന്നു. ഇന്ത്യ ബ്ലോക്കിൽ congress തൃണമൂലിനെ അവഗണിക്കുകയാണെന്നും പാർട്ടിക്ക് ആരോപണമുണ്ട്. മമതാ ബാനർജിയെ ഇന്ത്യ ബ്ലോക്കിന്റെ നേതൃത്വമേൽപ്പിക്കണമെന്നാണ് ഒരു വിഭാഗം ടി എം സി നേതാക്കളുടെ നിർദ്ദേശം. നിർദ്ദേശം congress മുഖവിലയ്ക്ക് പോലും എടുക്കുന്നില്ല. നല്ല തമാശ എന്നാണ് congress എം പി മാണിക്കം ടാക്കോർ നിർദ്ദേശത്തെ പരിഹസിച്ചത്. ലോക്സഭയുടെയും രാജ്യസഭയുടെയും സുഗമമായ പ്രവർത്തനത്തിന് സർക്കാരും പ്രതിപക്ഷവും ധാരണയിലെത്തിയിട്ടുണ്ടെങ്കിലും അത് ഫലത്തിൽ നടക്കുന്നില്ല. പ്രധാന വിഷയങ്ങൾ ഉന്നയിക്കുന്നതിൽ നിന്ന് പ്രതിപക്ഷത്തെ തടയുന്നതാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്നാണ് കോൺഗ്രസിന്റെ കുറ്റപ്പെടുത്തൽ. ആദ്യ ആഴ്ചയിൽ ലോക്സഭ സമ്മേളിക്കുന്നതിൽ പൂർണ്ണമായും പരാജയപ്പെട്ടു എന്ന് പറയാം. ആകെ അറുപത്തിയാറ് മിനിറ്റ് മാത്രമാണ് ലോക്സഭ പ്രവർത്തിച്ചത്. മുപ്പത്തിയഞ്ച് മണിക്കൂറും നികുതിദായകരുടെ അൻപത്തിരണ്ട് ദശാംശം മൂന്ന് രണ്ട് കോടി രൂപയും പാഴായി. News desk, news eighteen.